ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണ വാഹനം മാരുതി Ciaz. ഒരു മാരുതി സുസുക്കിയുടെ ഒരു മീഡിയം ക്വാളിറ്റിയിലുള്ള മീഡിയം ബഡ്ജറ്റിലുള്ള ഒരു പ്രീമിയം കാർ, അല്ലെങ്കിൽ ഒരു ലക്ഷറി, ചെറിയൊരു ലക്ഷറി മൂഡായിട്ടുള്ള ഒരു അടിപൊളി സെഡാൻ കാർ നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിട്ടുള്ള ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ട് വാഹനം. ഇസഡ് എക്സ് I ആണ്, ടോപ്പ് മോഡലാണ്. ഇതിലും ടോപ്പ് ഉണ്ട്, ഇസഡ് എക്സ് ഐ പ്ലസ് ഉണ്ട്, അതിൽ കുറച്ചുകൂടി ഫീച്ചേഴ്സ് ഉണ്ട്. പക്ഷേ ഇത് ഇതും അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കൂടിയ ഇസഡ് എക്സ് ഐ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ടയർ കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ പീസിൽ ക്വാളിറ്റിയിലും ഒരു രക്ഷയില്ലാത്ത വാഹനമാണ് ഈ ഒരു മാരുതി Ciaz. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിട്ടുള്ള വാഹനമാണ്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. പിന്നെ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുൾ വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു Ciaz, മാരുതി Ciaz എന്ന് വെച്ചാൽ നമുക്കൊരു പ്രീമിയം സെഗ്മെൻറ്റിലെ ഒരു പാവപ്പെട്ടവരുടെ വാഹനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും നമ്മളെ സാധാരണക്കാർക്ക് വളരെ റെയറായിട്ട്, അതായത് വളരെ അപൂർവമായിട്ട് എല്ലാവരും എടുക്കാൻ നടക്കുന്ന വണ്ടിയാണ് Ciaz. അത് ഇത്തിരി ഡിമാൻഡ് ഉണ്ട്. ഒരു മാരുതി സുസുക്കിയുടെ സെഡാൻ കാർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും താല്പര്യമുള്ള ഒരു വാഹനങ്ങളാണ്. മാരുതി സുസുക്കി പൊതുവെ എല്ലാവർക്കും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. എല്ലാ ഫാമിലിക്കാർക്കായാലും എല്ലാവരും താല്പര്യത്തോട് എടുക്കാൻ നടക്കുന്ന വാഹനങ്ങളാണ് മാരുതി Ciaz. അപ്പോൾ ഈ ഒരു വാഹനം അതുപോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡലായിട്ടുള്ള ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ മൊത്തം കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ ഒരു വണ്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫാൻസി നമ്പറാണ് വരുന്നത്, ആയിരത്തി അഞ്ഞൂറ് എന്നുള്ള വണ്ടി. പിന്നെ കളറ് ഒരു ഡാർക്ക് ഗ്രേ എന്ന് നമുക്കൂടി പറയാൻ പറ്റും. അതും ഒരു നല്ല ഭംഗി തന്നെ ആയിട്ടുള്ള ഒരു കളറാണ്. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. സെഡ് എക്സ് ഐ ഏറ്റവും ടോപ്പിൻ്റെ മോഡലായിട്ടുള്ള വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അലോയ് അടക്കം കമ്പനി കൊടുക്കണ അലോയ് കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ മിറർ ഫോൾഡിങ്, പിന്നെ ഇൻറ്റീരിയർ, അങ്ങനെയാണെങ്കിലും വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ ഒരു രക്ഷയില്ലാത്തൊരു ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. കണ്ടാ ആ കമ്പനി കൊടുക്കണ ആ സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പൊക്കെ ആണെങ്കിലും വളരെ ക്ലീനാണ്. ആകെ ഉള്ള ഒരു കംപ്ലൈൻറ്റ് ഇതുണ്ട്, ആ ഒരു സീറ്റ് ചെറിയ ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ. പിന്നെ വരുന്നത് നല്ലൊരു ഗ്ലോ ബോക്സ് കാര്യങ്ങളൊക്കെ, നല്ലൊരു സ്പേസ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിതുണ്ടോ ഇവിടെ സ്പേസ് കാര്യങ്ങൾ വേറെ ഉണ്ട്. ഞാൻ ഫോൺ വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. A C power steering power windows കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. മിറർ ഫോൾഡിങ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ലൊരു ലക്ഷറി പ്രീമിയം വാഹനം തന്നെയാണ് നമ്മുടെ ഒരു മാരുതി സുസുക്കി Ciaz. കണ്ടാ ഒരു ഈ ഒരു പോർഷനെ കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു ബെറ്റർ ഫീലിംഗ് ആണ് നമുക്കൊരു വാഹനത്തിൽ തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലേക്ക് വരുന്നുണ്ട് മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വാഹനം നോക്കി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടികളാണ്. അതുപോലെ തന്നെ ഒരു ഫാമിലി യൂസ് ചെയ്ത ഒരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അതിനകത്ത് ഇല്ല. ജസ്റ്റ് എല്ലാം കറക്റ്റായിട്ട് തന്നെ എല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ ടയർ ഭാഗമൊക്കെ ഏകദേശം ഒരു seventy five eighty five eighty five അങ്ങനത്തെയൊക്കെ tyre ഭാഗവും വരുന്നുണ്ട്. പിന്നെ വരുന്ന ഒരു മറ്റൊരു ഇതാണ് കണ്ടാ ബാക്ക് സൈഡ്. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഇസഡ് എക്സ് ഐൻ്റെ ഒരു ബാഡ്ജ് ഉണ്ട്. ഇസഡ് എക്സ് ഐ എനിക്കിത് മുകളിലായിട്ട് ഒരെണ്ണം കൂടി ഉണ്ട്, ഇസഡ് എക്സ് ഐ പ്ലസ്, അതിന് താഴെയാണ് ഇസഡ് എക്സ് ഐ വരുന്നത്. എന്നിരുന്നാലും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഇതിനകത്തും വരുന്നുണ്ട്. Fancy number, reverse camera, sensor കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു മാരുതി Ciaz. ഇനി അടുത്ത ഈ ഒരു സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴും ബെറ്റർ ക്വാളിറ്റിയിലുള്ള ഈ ഒരു സൈഡൊക്കെ തന്നെയാണ്. ജസ്റ്റ് ഞാൻ ബാക്ക് സൈഡിൽ നിന്ന് കാണിക്കാം. ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴും അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ മാരുതി സുസുക്കി Ciaz. ബെറ്റർ ക്വാളിറ്റി നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ. ഇനി ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഒരു എൻജിൻ സൈഡും കൂടി ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്രോൾ, ഇതാണ് പെട്രോൾ ഫ്യൂവൽ തുറക്കാനുള്ളത്, എൻജിൻ സൈഡ് ബോണറ്റ് തുറക്കാനുള്ള ഇതാണ്. പിന്നെ ബാക്കിലെ ഡിക്കിക്ക് വേണ്ടി തുറക്കാനുള്ളതൊന്ന് പ്രസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് കീലും വരുന്നുണ്ട്. കീല് ലോക്ക് അൺലോക്ക് ഇതുമ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ നമുക്ക് ബാക്ക് ഡിക്കി തുറക്കാൻ പറ്റും. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. നേരെ ക്ലച്ച് ചവിട്ടി പിടിക്കുക, പുഷ് ബട്ടൺ സ്റ്റാർട്ട് ചെയ്യുക. കീ ഇവിടെയോ അല്ലെങ്കിൽ പോക്കറ്റിലോ ഇവിടെ വെച്ചാലും മതി. ബാക്കി സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം okay. A C, power steering, power windows, folding എല്ലാം ഓക്കെയാണ്. ബെറ്റർ ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻറ്റീരിയറും കൂടി ഒന്ന് അല്ല സോറി ഞാൻ അപ്പോൾ ജസ്റ്റ് അതിൻ്റെ എൻജിനും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. എൻജിനൊക്കെ പക്ക ക്വാളിറ്റിയുള്ള എൻജിനാണ്. നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള എൻജിൻ റൂമാണ്. ഞാൻ ജസ്റ്റ് ഫസ്റ്റ് ടൈം ചെന്ന് നോക്കിയപ്പോൾ തന്നെ എനിക്ക് എൻജിൻ റൂമാണ് ഇഷ്ടപ്പെട്ടു. ഒരു ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു എൻജിനാണ്. അതുപോലെ തന്നെ നല്ല പുതിയ പുതിയ ബാറ്ററി കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ ഒരു ഫാമിലി യൂസ് ചെയ്ത ഒരു വണ്ടിയാണ്. കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. പിന്നെ ഈ ഒരു ബോണറ്റിനൊക്കെ കുറച്ച് വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സാധാ മാരുതി സുസുക്കിയുടെ വണ്ടി പോലെ തന്നെ അല്ല, കുറച്ച് വെയിറ്റൊക്കെ ഇത്തിരി കൂടുതലാണ്. അതും വളരെ ഒരു ബെറ്റർ ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഈ ഒരു കീ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണം കേട്ടോ. പിന്നെ ഈ ഒരു സ്വിച്ച് ഉണ്ടല്ലോ, ജസ്റ്റ് ലോക്കിംഗ് അൺലോക്കിംഗ് ചെയ്ത ഒരു ഇതാണ്. ജസ്റ്റ് അത് പ്രസ് ചെയ്താൽ മതി. കീ ഉണ്ടായാൽ മാത്രമേ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടി ഓക്കെയാണ്, എ ടു സെഡ് എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അപ്പോൾ താല്പര്യപ്പെടുന്ന പെട്ട് വരുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഇത്തരത്തിലുള്ള വണ്ടികൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ റണ്ണിങ്ങും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വില വിവരത്തിലേക്ക് വരാം. ഗൈസപ്പ നമുക്ക് നമ്മുടെ വാഹനം എങ്ങനെയുണ്ടെന്ന് ഓടിച്ചു നോക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. അപ്പോൾ ക്ലച്ച് ചവിട്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക, എങ്കിൽ മാത്രമേ സ്റ്റാർട്ടാക്കാൻ പറ്റുള്ളൂ.
കീ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണം. പോക്കറ്റിലിട്ടാലും മതി, അല്ലെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ഒരു സ്പേസ് സ്പേസ് ഉണ്ട്, അവിടെ വെച്ചാലും മതി. അപ്പോൾ ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട് നമ്മുടെ ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട്. പിന്നെ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫൈൻ കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ ഇട്ട് നേരെ മൂവ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു ചെറിയ ഒരു റോഡാണ്. എന്നിട്ട് നമുക്ക് വലിയ റോഡിലേക്ക് കയറുന്നതാണ്. ഞാൻ ജസ്റ്റ് ഉള്ളിലെ വഴികളൊക്കെ ഒന്ന് കാണിക്കുകയാണ്. മാരുതി നല്ലൊരു പ്രീമിയം സെഗ്മെന്റിലെ ഒരു വാഹനമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു നല്ലൊരു സെഡാൻ കാർ മാരുതി വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള Ciaz. ഒരു പ്രീമിയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. മാരുതി ഒരു നല്ലൊരു കിടിലൻ ഒരു പ്രീമിയം സെഗ്മെന്റ് വാഹനമാണ്. ഒരു ചെറിയൊരു ലക്ഷറി മൂഡായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു Ciaz. എനിക്ക് തോന്നുന്നത് ഹൈബ്രിഡ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വാഹനങ്ങൾക്ക് നല്ല മൈലേജ് കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിന്റെ ഡീസൽ വാഹനത്തിന് ഭയങ്കര മൈലേജാണ്, അത് ടാക്സി വരെ ആക്കുന്നുണ്ട്. പിന്നെ യാത്രാസുഖം കുഴപ്പമൊന്നുമില്ല. ഇത് പെട്രോൾ വാഹനമാണ്. ഇതിനകത്ത് നമുക്ക് ഏകദേശം പതിനഞ്ച് വരെയൊക്കെ നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. പതിനഞ്ച് കൂടുതൽ കിട്ടുന്നവർ ഉണ്ട്, പക്ഷെ എനിക്ക് ഇതിനകത്ത് കിട്ടിയേക്കണത് പതിനഞ്ച് വരെയാണ്. ഞാൻ ലോങ് ഒരുപാട് ലോങ് കൊണ്ടുപോയിട്ടില്ല. എന്നാലും ജസ്റ്റ് ഞാൻ മൂന്നാറും തൃശ്ശൂർ ഹൈവേ അവിടെയൊക്കെ പോയിട്ടുള്ളു. അപ്പൊ എടുക്കുന്ന വാഹനങ്ങളെല്ലാം ഞാൻ കംപ്ലൈന്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കും, ഓടിച്ചു നോക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നുന്നത് എനിക്കിത് ഒന്നേ പതിനഞ്ചിന് കിട്ടിയതാണ്. ഇപ്പൊ ഒന്നേ സംതിങ് ആയിട്ടുണ്ട്, ഇരുപത്തി സംതിങ് ആയിട്ടുണ്ട്. അത്രയും ഒരു നാലഞ്ച് നാലായിരം അയ്യായിരം കിലോമീറ്റർ വരെയൊക്കെ ഞാൻ ഓടിച്ച് നടന്ന വണ്ടി തന്നെയാണ്. എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. ബാക്കിയെല്ലാം സെറ്റാണ്, പക്ക ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്. പിന്നെ സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ മറ്റുള്ളൊരു സെഡാൻ കാറിനെ പോലെയൊക്കെ തന്നെയാണ്. നല്ല യാത്രാസുഖമുണ്ട്. പിന്നെ ഇരിപ്പും കംഫോർട്ടും കാര്യങ്ങളൊക്കെ ബെറ്ററാണ്. പിന്നെ എ സി ഇപ്പൊ രണ്ടിലായിട്ടേക്കാണ്, വളരെ ലോയിലി ബെറ്റർ കൂളാണ്, നല്ല അടിപൊളി ക്ലൈമറ്റുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഓക്കെയാണ്. പിന്നെ സ്റ്റീരിയോ അടിപൊളി ഒരു കിടിലൻ സ്റ്റീരിയോ, ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന മാരുതിയുടെ ബലേനോ സ്വിഫ്റ്റിനൊക്കെ വരുന്ന പോലത്തെ ഒരു കിടിലൻ സ്റ്റീരിയോ തന്നെയാണ്. ബ്ലൂടൂത്ത്, സി ഡി ഇൻബിൽറ്റ് എല്ലാം ഉണ്ട്. അതും ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ഈ ഒരു കോപ്പി റൈറ്റിന്റെ ഒരു ഇഷ്യൂ കാരണം കൊണ്ടാണ് ഞാനത് ഓഫ് ചെയ്തിട്ടേക്കണത്. പിന്നെ steering control switch, cruise control cruise control ഇല്ല. നോർമലി റേഡിയോ മൂഡ് മാറ്റുന്നത്, പിന്നെ വോളി വോളിയം അതൊക്കെ ഉണ്ട്. പിന്നെ കോള് വരുമ്പോൾ കോൾ എടുക്കാനുള്ള സ്വിച്ച് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാം ഓക്കെയാണ്. അപ്പൊ ഇനി എന്താ പറയാ, താല്പര്യപ്പെട്ട് എടുക്കാൻ നടക്കുന്നവർക്ക് പുതിയതായാലും സെക്കൻഡ് ആയാലും ബെറ്റർ ക്വാളിറ്റി ഉള്ള വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള മാരുതി Ciaz വാഹനങ്ങൾ. അപ്പൊ ഇത് പെട്രോൾ വാഹനമാണ്. നമുക്ക് പെട്രോൾ വാഹനം ആയതുകൊണ്ട് തന്നെ ഒരു ആറ് മാസം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്താലും പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്, സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോവാം. അപ്പൊ ഞാൻ നല്ലൊരു നൈസ് റോഡിലേക്ക് ഞാൻ കയറിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നോർമൽ ഫാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല കൂളായിട്ട് സഞ്ചരിക്കാൻ പറ്റിയ വാഹനമാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയെന്നും പറഞ്ഞ കുഴപ്പമൊന്നുമില്ല. ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഓവറോൾ ഓക്കെയാണ്. ഈ ഒരു ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ കാണുമ്പോഴും ആ ഒരു പ്രീമിയം സെഗ്മെന്റിലേക്ക് വരുന്നുണ്ട് ഈ ഒരു വാഹനം. അപ്പൊ എനിക്കും ഓടിച്ച് നടന്നപ്പോൾ എനിക്ക് വളരെ ബെറ്റർ ആയിട്ട് തോന്നിയ ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു Ciaz. എ സി ആണെങ്കിലും അതുപോലെ തന്നെ സ്റ്റീരിയോ, ഇരിപ്പ് വശം, ഡ്രൈവിംഗ് കംഫർട്ട് എല്ലാം ഓക്കെയാണ്. അഞ്ച് പേർക്ക് ഒക്കെ നല്ല ക്ലീനായിട്ട് നല്ലൊരു ഫാമിലിക്കാർക്കും എടുക്കാൻ പറ്റിയ നല്ലൊരു സാധാരണക്കാരുടെ ഒരു നല്ലൊരു വാഹനമാണ് മാരുതി സുസുക്കി Ciaz. അതിപ്പോൾ ഏത് മൂട ആൾക്കാരായാലും പിന്നെ ഓടിച്ച് ബിഗിനേഴ്സ്, ഓടിച്ച് പഠിച്ച് ബിഗിനേഴ്സായിട്ട് പുതിയൊരു വാഹനം എടുക്കുന്നവർക്കും എടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്. അതിപ്പോൾ പുതിയതായാലും സെക്കൻഡ് ഹാൻഡ് ആയാലും വളരെ ബെറ്ററാണ്. സെക്കൻഡ് ഹാൻഡ് പിന്നെ വളരെ വിലക്കുറവിലൊക്കെ നമുക്കിപ്പോൾ കിട്ടും. നമുക്ക് കാര്യങ്ങളെല്ലാം നോക്കി കണ്ട് പക്കാ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് ഹാൻഡും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഫൈനാൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. പിന്നെ നല്ലൊരു റോഡാണ്. ഞാൻ എനിക്ക് ഫാസ്റ്റ് വേ എനിക്ക് കിട്ടിയില്ല, ജസ്റ്റ് ഒന്ന് ഫാസ്റ്റ് വേ ഒന്ന് കാണിച്ചു തരാം. പക്ക കൂളായിട്ടുള്ള ഒരു ഡ്രൈവിങ് തന്നെയാണ്. ഫോർത്തും ഫിഫ്ത്തിലൊക്കെ ഇട്ട് വളരെ നോർമലായിട്ട് പോവാം. ബോഡി ഷേക്ക് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. അപ്പോൾ സെഡാൻ കാർ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ അടുത്ത് ചോദിച്ചാണ് നല്ലൊരു സെഡാൻ കാർ. മുന്നേ ഉണ്ടായിരുന്ന ഹോണ്ട സിറ്റി ഓട്ടോമാറ്റിക്, അതുപോലെ തന്നെ അമേസ്, അങ്ങനത്തെ കുറച്ച് വാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അക്കോർഡ്, സിവിക്ക്, ഹോണ്ട സിറ്റി, പഴയ ഹോണ്ട സിറ്റി ടൈപ്പ് ടു അതൊക്കെ പോയി. അപ്പോൾ നല്ലൊരു ക്വാളിറ്റിയുള്ള സെഡാൻ കാർ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ട് സിംഗിൾ ഓണർഷിപ്പിലെ നല്ലൊരു കിടിലൻ ഒരു സെഡാൻ കാറാണ് ഈ ഒരു വാഹനം. പിന്നെ റിവേഴ്സ് ക്യാം ഇടുമ്പോൾ റിവേഴ്സ് ഇടുമ്പോൾ റിവേഴ്സ് ക്യാം ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്. സെൻസർ ഉണ്ട്, സൗണ്ട് കാര്യങ്ങളെല്ലാം ആഡിങ്ങാണ്. ഇതും ഇൻബിൽറ്റ് ആണ് കേട്ടോ. ഇതും പക്ക ക്വാളിറ്റിയിലെ സാധനം തന്നെയാണ്. ഇതിനകത്ത് തന്നെ ക്യാമറ ഉണ്ട് കേട്ടോ. നമുക്കിതിനകത്തെല്ലാം കാണാൻ പറ്റും. കണ്ടോ, ജസ്റ്റ് ബാക്കിൽ പോയതെല്ലാം കാണാൻ പറ്റും. അപ്പൊ സൺറൂഫ് വരുന്നില്ല, ബാക്കി ഈ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഇവിടെ ഗ്ലൗ ഗ്ലാസ് വെക്കാനുള്ള സ്പേസ്, അതുപോലെ തന്നെ ലൈറ്റ് കാര്യങ്ങളെല്ലാം ഒരു പ്രീമിയം സെഗ്മെന്റിലെ ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഒരു മാരുതി സുസുക്കി Ciaz. പിന്നെ പവറും കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഫാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല പുള്ളിങ് ആണ്. അപ്പൊ ഈ ഒരു വാഹനം നമുക്ക് ഈസി ആയിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നത് നാല് ലക്ഷം വരെയൊക്കെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഡൗൺ പേയ്മെന്റ് നമുക്ക് വൺ ലാക്ക് അല്ലെങ്കിൽ ഒരു ടു ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഇറക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. പിന്നെ പെട്രോളാണ്, നമുക്ക് എപ്പോ വേണമെങ്കിലും വേറെ പ്രത്യേകിച്ച് ഒരുപാട് കംപ്ലൈന്റ് കാര്യമൊന്നും വരില്ല. എപ്പോ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് എപ്പോ എങ്ങനെയാണ് യൂസ് ചെയ്യുക, പ്രത്യേകിച്ച് പണിയോ കാര്യങ്ങളൊന്നും വരില്ല പെട്രോൾ വാഹനങ്ങൾക്ക്. പിന്നെ മൈലേജ് വരുന്നത് ഒരു പതിനഞ്ചൊക്കെയാണ് മൈലേജ് ഇതിനകത്തേക്ക് വരുന്നത്. അപ്പൊ ഞാൻ അധികം വലിച്ച് നീട്ടുന്നില്ല. അപ്പൊ നമുക്ക് നമ്മുടെ വില വിവരത്തിലേക്ക് വരാം. അപ്പൊ ഞാൻ വേറെ കാര്യം കൂടി പറയുകയാണ്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊക്കെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു പുതിയൊരു വാഹനം നമ്മുടെ അതിനകത്തേക്ക് പർച്ചേസ് ചെയ്ത് എടുക്കുന്ന വാഹനങ്ങൾ ഫസ്റ്റ് ടൈം നമ്മൾ എടുക്കുമ്പോൾ സ്റ്റോറി കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഫോട്ടോസ്, വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയി ഇട്ട് തരുന്നതാണ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫുൾ വീഡിയോ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ടും ഒരു വാഹനം കൊണ്ട് കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് അടുത്ത ദിവസങ്ങളായിട്ട് അടുത്ത് തന്നെ ഫാസ്റ്റായിട്ട് തന്നെ വരും. പക്ഷെ എന്നിരുന്നാലും ഞാൻ വാഹനങ്ങൾ എടുക്കണതെല്ലാം നല്ല രീതിയിൽ ഓടിച്ചു നോക്കും. ഓടിച്ചു നോക്കി വളരെ ബെറ്റർ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഞാൻ എടുക്കുകയുള്ളൂ.
അപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു കിടിലൻ വാഹനങ്ങളൊക്കെ ഇനി വരികയാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നമ്മുടെ യൂട്യൂബ് ചാനൽ. ഇനി നമുക്ക് വില വിവരത്തിലേക്ക് വരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനം ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, റണ്ണിങ്, ഡ്രൈവിങ് എല്ലാം കണ്ടു കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു വാഹനം രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടായുള്ള ഈ ഒരു വാഹനം പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. അത് നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് നമുക്ക് തരാൻ പറ്റും. പിന്നെ ഈസി ആയിട്ട് ഫിനാൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ റെഡി ക്യാഷ് ആയിട്ട് വരുന്നവർക്ക് എന്താ പറയുക, നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഒരു സെഡാൻ കാറാണ്. ഇനിയിപ്പോൾ ബിഗിനേഴ്സായിട്ട് ഒരു പുതിയ വാഹനം എടുക്കുന്ന നടക്കുന്ന നടക്കുന്നവർക്കും സെക്കൻഡ് ഹാൻഡ് നല്ലൊരു സെഡാൻ കാർ നോക്കി നടക്കുന്നവർക്കും പറ്റിയ ഒരു മാരുതി സുസുക്കിയുടെ ഒരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു കാർ തന്നെയാണ് ഈ ഒരു Ciaz. ഇതിപ്പോൾ ഞാൻ എടുക്കുന്ന വാഹനങ്ങൾ പൊതുവേ ഞാൻ എടുത്ത് ഓടിച്ച് നോക്കാറുണ്ട്. എനിക്കാണ് ഒരു നാലഞ്ച് നാലായിരം അയ്യായിരം കിലോമീറ്റർ ഞാൻ തന്നെ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം എന്ത് വരും കംപ്ലൈൻറ്റ് കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ അതൊക്കെ അതൊക്കെ ശരിയാക്കി. പിന്നെ വേറെ ഒരുപാട് കംപ്ലൈൻറ്റ് ഉണ്ടാകുന്ന ഓടിച്ച് നോക്കിയിട്ട് തന്നെയാണ് ഞാൻ എല്ലാ കസ്റ്റമറിലേക്കും വണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം ഓക്കെയാണ്, നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലും പക്ക കണ്ടീഷനായിട്ടുള്ള വണ്ടി തന്നെയാണ്. പിന്നെ എ സി, ഇൻറ്റീരിയർ, റണ്ണിങ് എല്ലാം ഓക്കെയാണ്. എനിക്ക് തോന്നുന്നത് സിംഗിൾ ഓണർഷിപ്പിൽ ഫുൾ കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ഞാൻ ചെക്ക് ചെയ്തെടുത്ത വണ്ടി തന്നെയാണ്. ഫാമിലി യൂസ് വണ്ടിയാണ്. പിന്നെ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു പ്രീമിയം ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റും ഈ ഒരു മാരുതി സുസുക്കിയുടെ Ciaz. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊക്കെ ഫോളോ ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.